ആ ചേട്ടാ, bha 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 December പതിനെട്ടാം തീയതി റിലീസ് ചെയ്യാൻ പോവാണ്.
ആ
അപ്പോൾ ഫാൻസിന് മുന്നോടി എന്താണ് പരിപാടി, എന്തൊക്കെയാണ്?
നമ്മളെ ദിലീപേട്ടൻ്റെ ഈ വിധി വന്നതിന് ശേഷം ആദ്യമായിട്ട് റിലീസ് ചെയ്യുന്ന പടമാണ് നമ്മളെ bha bha bha. അത് നേരത്തെ തന്നെ നല്ല ഹൈപ്പോടുകൂടി ചിത്രീകരണമായാലും എന്ത് കാര്യമാണെങ്കിലും വൻ ബജറ്റിൽ വരുന്നൊരു സിനിമയാണ് ഈ സിനിമ. ഇതിന് ശേഷം, അതായത് നമ്മളെ ഈ വിധിക്ക് ശേഷം വരുന്ന ആദ്യത്തെ സിനിമ കൊണ്ട് എല്ലാവർക്കും ഭയങ്കര പ്രതീക്ഷയാണ്. നമുക്ക് ഈ സിനിമയെക്കുറിച്ച് നല്ല അമിത നല്ല രീതിയിലുള്ള പ്രതീക്ഷയുണ്ട്. ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഹൈപ്പിലും നല്ലൊരു മൂഡുമായിട്ടുള്ളൊരു സിനിമ ആണിത്. നമ്മൾ അത് ഈ സിനിമ എന്ന് പറയുന്നത് നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ഫാൻസിൻ്റെ ആയാലും നമുക്ക് വരുന്ന ടിക്കറ്റിൻ്റെ എന്ത് കാര്യത്തിനായാലും സിനിമ നമ്മൾ ആരാധകരെല്ലാം ഈ സിനിമയെ അത്രയും മാത്രം അത്രയും മാത്രം പ്രതീക്ഷയോടെയാണ് നമ്മൾ ഈ സിനിമയെ കാത്തിരിക്കുന്നത്.
ഓക്കെ
അത് ഈ പറഞ്ഞ പതിനെട്ടാം തീയതി ഡിസംബർ പതിനെട്ടാം തീയതി സിനിമ റിലീസ് ചെയ്യാണ്. അതിന് ഇപ്പോൾ തന്നെ നമ്മുടെ സാധാരണ ദിലീപേട്ടൻ്റെ പടങ്ങളിൽ വരുന്നതിനെക്കാട്ടി മികച്ച രീതിയിലുള്ള ഒരു ഇനിഷ്യൽ വരുമെന്ന് നല്ല രീതിയിൽ നമുക്ക് ഉറപ്പുണ്ട്. അത് നമുക്ക് മെയിനായിട്ട് നമുക്കത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിക്കറ്റ് ഓരോ ആൾക്കാർ ഓരോ ജില്ലയിൽ നിന്ന്, ഇപ്പം നമ്മൾ തിരുവനന്തപുരത്ത് തുടങ്ങുന്ന വേറെ പല ജില്ലയിൽ നിന്ന് നമുക്ക് ടിക്കറ്റ് വേണം വേണം എന്ന് പറഞ്ഞുകൊണ്ട് റിലീസിൻ്റെ അന്ന് ആദ്യത്തെ ഷോയ്ക്ക് തന്നെ ടിക്കറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ തന്നെ ഓരോരുത്തർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ നമ്മളെ ഇതിൽ നിൽക്കുന്ന മെയിനായിട്ടുള്ള ആൾക്കാരായാലും ടിക്കറ്റ് നമ്മളെ നമ്പരൊക്കെ വെച്ചിട്ടാണല്ലോ ടിക്കറ്റ് എല്ലായിടത്തും പബ്ലിസിറ്റി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ആ നമ്പർ കിട്ടിയ ആൾക്കാർ ഓരോരുത്തരും നമ്മളെ ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ അവിടെ ഇപ്പം പതിനെട്ടാം തീയതി റിലീസിൻ്റെ അന്ന് നമ്മൾ സാധാരണ പിന്നെ റിലീസിൻ്റെ അന്ന് ഫാൻസ് ഷോയ്ക്ക് ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ ഒരു അഞ്ചോ ആറോ ഇരട്ടിക്ക് മേളിലാണ് നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. കാര്യം അത്രയും മാത്രം ടിക്കറ്റിന് ആൾക്കാർ വിളിക്കുന്നുണ്ട്. അത് നമ്മളെല്ലാ ഫാൻസുകാരെല്ലാവരും കൂടെ ചേർന്ന് ഈ സിനിമ വൻ ആഘോഷമാക്കാൻ ദിലീപേട്ടൻ്റെ ഈ വിധിക്ക് ശേഷം വന്ന സിനിമ ആയതുകൊണ്ടും അത്രയും നല്ല ഹൈപ്പുള്ള അത്രയും നല്ല സിനിമയായിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിലുള്ള പ്രതീക്ഷയാണ്. ഈ സിനിമ വൻ വിജയമൊക്കെ എടുക്കാൻ നമ്മളെല്ലാ പേരും ഒരുമിച്ച് നിന്ന് നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് അത് പ്രവർത്തിച്ച് അതിനെ വൻ വിജയമാക്കാനുള്ള തീരുമാനത്തിൽ തന്നെയാണ്.
ചേട്ടാ, കാരണം ഇപ്പോൾ വിജയുടെ ഒരു റെഫറൻസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ലാലേട്ടനും കൂടെ ഒന്നിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഭയങ്കര ഒരു പരിപാടിയാണ് പിടിച്ചിരിക്കുന്നത്.
ആ
അപ്പോൾ എന്തായിരിക്കും ആ ഒരു ഒരു ഒന്നിക്കുമ്പോൾ എങ്ങനെയായിരിക്കും?
അതാ ഇത് അതല്ല ഞാൻ പറയുന്നത്, ഈ സിനിമ അത്രത്തോളം ഹൈപ്പ് വന്നിട്ടുണ്ട് ഇതിനോടകം തന്നെ. കാര്യം ഇപ്പം ലാലേട്ടൻ വരുന്നുണ്ട്, പിന്നെ വിജയുടെ ഒരു റെഫറൻസ് ഇതിൽ വരുന്നുണ്ട്. അത് മാത്രമല്ല ദിലീപേട്ടൻ ഇതുവരെ ചെയ്തു വെച്ചിട്ടുള്ള സിനിമയിൽ ഏറ്റവും ബഡ്ജറ്റ് കൂടിയതും ഒരു ഇത്രയും കാലം ചെയ്തു വെക്കുന്നതിലൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കഥാപാത്രവും, അതായത് ഒരു മാഡിസം, ഒരു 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 അഴിഞ്ഞാട്ടമാണ് ദിലീപേട്ടൻ്റെ, ഒരു അഴിഞ്ഞാട്ടമാണ് dileep. ട്രെയിലർ ടീസർ നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. ആ ടീസർ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും വൻ പ്രതീക്ഷയാണ്. ടീസർ കണ്ടിട്ട് തന്നെ ഒരുപാട് അഭിപ്രായങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. കാര്യം ഇതാണ് ഇതേപോലെ കുറേ കാലത്തിന് ശേഷമുള്ള ദിലീപേട്ടൻ ഒരു പക്ക ഒരു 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 ചെറുപ്പക്കാരനായിട്ടും ഒരു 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 ത്രില്ലറായിട്ടുള്ള ഒരു ഒരു നല്ല രീതിയിലുള്ള ഒരു കഥാപാത്രം ദിലീപേട്ടൻ്റെ ഇപ്പോഴാണ് നമ്മൾ കാണുന്ന നമ്മളെ പഴയ ദിലീപേട്ടനെ തിരിച്ചു കിട്ടിയെന്നാണ് നമ്മളെ ഫാൻസിലുള്ള പ്രവർത്തകരായി കഴിഞ്ഞാൽ അല്ല വെളിയിൽ നിന്നുള്ള ആൾക്കാരായാലും പറയുന്നത്. അതായത് ഒരു പക്ക അഴിഞ്ഞാട്ടം എന്ന് തന്നെയാണ് ഈ സിനിമ. നമ്മൾ പക്ക വെയിറ്റിങ്ങിലാണ്. കാര്യം ആദ്യത്തെ ദിവസം തന്നെ കണ്ടിറങ്ങായി ആ സിനിമ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുന്നു.